ഹലോ ഫ്രണ്ട്സ്, ഞാനപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ കൊല്ലം ഹാർബറിലാണ്.
അപ്പോൾ ആദ്യം മീനുണ്ടോ നോക്കട്ടെ.
കൊല്ലം ഹാർബറിൽ എന്തൊക്കെ മീനുണ്ടെന്നും അപ്പോൾ ഇവിടുത്തെ സെറ്റപ്പ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
മീനുണ്ടോ നോക്കിയിട്ടില്ലേ ബാക്കി കാര്യം ചെയ്തത്. ആദ്യം മീനുണ്ടോ നോക്കാം.
അങ്ങനെ ഞാനിവിടെ എത്തിയിരിക്കുന്നത് ഒരു രണ്ട് മണി സമയത്താണ്. ഇവിടെ വന്നപ്പോൾ കുറേ വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ മീനുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യ. ഇതിന് മുന്നേ ഒരു ദിവസം വന്നപ്പോൾ എനിക്ക് മീൻ കിട്ടിയില്ല. അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കൊല്ലം ഹാർബറിലോട്ട്. അപ്പോൾ ഇതിനകത്ത് വരുമ്പോൾ നമുക്ക് ഭയങ്കര തിരക്കാണ്. കാരണം ഇവിടുന്ന് മീൻ മേടിച്ചുകൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ബിസിനസ്സുകാരുടെയും ഏറ്റവും കൂടുതൽ കച്ചവടക്കാരുടെയും, ചെറിയ കച്ചവടക്കാർ, വലിയ കച്ചവടക്കാർ, എക്സ്പോർട്ടിങ് ടീംസ്, അങ്ങനെ കുറേ ആൾക്കാരാണ് ഇവിടെ വന്ന് മീൻ മേടിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ലേലത്തിലൊക്കെ വിളിച്ചുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ വന്നിരിക്കുന്നത് അയലയാണ്, അയലക്കുട്ടനാണ് ആ വന്നിരിക്കുന്നത്. ആ അയലയുടെയൊക്കെ ആ ഒരു കൊട്ട മീനിന് നല്ല റേറ്റാണ് അവർ ലേലം വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കച്ചവടക്കാർക്ക് വേണ്ടിയുള്ള മീനുകളാണ്. അങ്ങനെ ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ കണവ വന്നിരിക്കുകയാണ്. കണവയാണ് ആയിരിക്കുന്നത്. ഈ കണവയും നല്ല റേറ്റിലാണ് പോയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ കണവയിലൊന്നും നമുക്ക് വന്ന് ലേലം വിളിച്ച് തൊടാൻ പറ്റില്ല. ഒരു പത്ത് ആറായിരം രൂപ ഏഴായിരം രൂപ കൈ വെച്ചിരിക്കണം, എന്നാലേ നമുക്ക് ഇതിലൊക്കെ വന്ന് ലേലം വിളിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു മീൻ വരികയാണെങ്കിൽ നല്ല തിരക്കാണ്, കണ്ടില്ലേ? ആൾക്കാർ ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. നമുക്ക് വന്നിരിക്കുന്ന മീൻ ഏതാന്ന് പോലും അറിയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു പിന്നെ ഹാർബറാണ് കൊല്ലം ഹാർബർ എന്ന് പറയുന്നത്. പിന്നെ പാരയാണ്. ഈ പാര രണ്ടായിരം രൂപയ്ക്കാണ് ഈ പാര ലേലം വിളിച്ച് പോയിരിക്കുന്നത്. അങ്ങനെ നമ്മളതിലൊന്നും ചെന്ന് കൈ തൊടാതെ അങ്ങനെ ഹാർബറിൻ്റെ വെളിയിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വള്ളങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? കുറേ വള്ളങ്ങൾ വരുന്നുണ്ട്. അതിൽ വരുന്ന മീനുകളൊക്കെ എന്ന് പറയുന്നത് പാര, കോര, പിന്നെ കണവ, അങ്ങനെയുള്ള ഐറ്റംസാണ് ഇന്നത്തെ ദിവസം ഇവിടെ വന്നിരിക്കുന്നത് കണ്ടോ. അങ്ങനെ രണ്ട് മണി സമയത്ത് വന്നത് വെറുതെ ആയെന്ന് തോന്നി. കാരണം നമുക്കിതുവരെ മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ കുറേ തമിഴ് ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് വാങ്ങാൻ സാധിക്കും. കാരണം അവർ വള്ളത്തിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വരുന്ന മീൻ ചെറിയ വിലയ്ക്ക് നമുക്ക് തരും. അങ്ങനെയാണ് നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ അതും കിട്ടാത്തൊരവസ്ഥയാണ്. പിന്നെ ചെറിയ ആൾ എന്താ പറയുക, ചെറിയ മീനുകളെ കൊണ്ടുവന്ന് നമുക്ക് ലേലം വിളിച്ചെടുക്കാം. കാരണം അത് ലാഭത്തിന് കിട്ടും. നമുക്കൊരു പത്ത് അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്കൊക്കെ ലാഭത്തിന് കിട്ടും. പിന്നെ ആയിരം രൂപയ്ക്ക് വേണമെങ്കിൽ അതും കിട്ടും. നേരം വെയിറ്റ് ചെയ്ത് മീൻ മേടിക്കാതെ ഹാർബറിൻ്റെ വെളിയിലിറങ്ങി. അങ്ങനെ ഞാൻ വീണ്ടും ഒരു ദിവസം കൂടി ഞാൻ വെറുതെ കളഞ്ഞു ഇവിടെ വന്ന്. അങ്ങനെ ഞാൻ ഹാർബറിൻ്റെ വെളിയിലോട്ട് പോവുകയാണ്. അപ്പോൾ കൊല്ലം ഹാർബറിൽ വരുന്നവർ രാവിലെ ആറ് മണിക്കും പിന്നെ ഒരു എട്ട് മണി സമയത്തും ഒക്കെ വരിക. രാവിലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കകത്തൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് മീൻ മേടിച്ചുകൊണ്ട് പോകാൻ സാധിക്കും. പിന്നെ വാടി കടപ്പുറമുണ്ട്, അവിടെ രാത്രിയാണ്, പിന്നെ രാവിലെയാണ് അവിടുത്തെ ലേലം വിളി എന്ന് പറയുന്നത്. കൊല്ലക്കാർക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് വീഡിയോ എടുത്തതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക.